എന്നാലും മാങ്ങാണ്ടി ജ്യോതികുമാറിനോട് ഈ പണി കാണിച്ചല്ലോ. യുവ നേതാവായിട്ടുള്ളൊരു വ്യക്തിയല്ലേ, ഒരാശംസ അറിയിച്ചേക്കാമെന്ന നിലയ്ക്ക് ഒരിക്കൽ ഒരു ഉത്സവ ദിനത്തിൽ ജ്യോതികുമാർ ഒരു മെസ്സേജ് അയച്ചു. ആ മെസ്സേജ് അയച്ചതിൻ്റെ ദുരനുഭവത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം അതേ ഒരു ചാനലിൽ തുറന്നു പറയുകയാണ്. അതെ, സുഖമാണോ മോളൂസേ, അത് ഇവിടെ ആവർത്തിക്കപ്പെട്ടിരിക്കുക. സുഖമാണോ മോളൂസേ, ആ മെസ്സേജ് തന്നെയും തേടി വന്നു എന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം.
ഞാനിങ്ങനെ ഒരു പ്രധാനപ്പെട്ട ആൾ, സ്വല്പം തരികിടയൊക്കെ ഉള്ള ഒരാൾ, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ബർത്ത്ഡേക്ക് മെസ്സേജ് അയച്ചു ഇങ്ങനെ, ഹാപ്പി ബർത്ത്ഡേ ജ്യോതി. രണ്ട് മിനിറ്റ് പുള്ളി എന്റെ നമ്പർ സേവ് ചെയ്തിട്ടില്ല. പുള്ളി രണ്ട് മിനിറ്റ് എന്നെ തിരിച്ചു വിളിച്ചു.
തിരിച്ചു വിളിച്ചു.
ഏ അപ്പൊ ഇത് ഏത് ജ്യോതിയാന്ന് അറിയാൻ വേണ്ടി. ഏ.
പേര് വെളിപ്പെടുത്തണം.
ആ, ഇല്ലില്ല, ഇപ്പൊ ഇല്ല.
ഒരു മിനിറ്റ്.
ആ, പറയൂ.
ജ്യോതി എന്ന പേര്.
ഇവ മനുഷ്യൻ തന്നെയുടെ. ജ്യോതികുമാർ ചാമക്കാല കൊല്ലം തുളസി ഒരിക്കൽ ഒരു നിർമ്മാതാവിനെ പറ്റി തുറന്നു പറഞ്ഞ അവസ്ഥ പോലെയാണ്. ആകെ വണ്ടറടിച്ചു പോയി. യൂത്തിലെ വലിയ നേതാവ് എന്നുള്ള നിലയ്ക്ക് ഒരു ആശംസ അറിയിച്ചതിന് പിന്നാലെ പടപടപടാ മെസ്സേജ് എന്നാണ്. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പിന്നെ ജ്യോതിയുടെ വാട്സപ്പിൽ മെസ്സേജുകളുടെ കൂമ്പാരമായിരുന്നു അത്ര. എന്താ മിണ്ടാത്തെ, പിണക്കമാണോ? ഒടുവിൽ നിവർത്തികെട്ടാണ് അദ്ദേഹം ഒരു മറുപടി പറഞ്ഞത് എന്ന് അതിൽ പറയുന്നുണ്ട്. കോൺഗ്രസിലെ യൂത്ത് നേതാക്കന്മാരുടെ ഒരു അവസ്ഥ, എവിടെയെങ്കിലും ഒരിടത്ത് സ്ത്രീയുമായിട്ട് സാമ്യമുള്ള പേര് മതി, സ്ത്രീ എന്നാകണമെന്നേ ഇല്ല, ആ ഒരൊറ്റ പേര് വെച്ചിട്ട് ഇതിൽ കയറി കൊളുത്താമെന്നുള്ളതാണ് മനോഭാവം. മൂക്കാതെ പഴുത്തത് അല്ലെങ്കിൽ വളഞ്ഞ വഴി രാഷ്ട്രീയത്തിലേക്കൊക്കെ വന്നതിൻ്റെയൊക്കെ അവസ്ഥയാണ്. ഒരു എല്ലില്ലാത്ത നാവും ആരെ എന്തും പറയാൻ മടിയില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് വലിയ സംഭവമാക്കി സതീശൻ വളർത്തിയതാണ്. നോക്കണേ കോൺഗ്രസ് നേതാക്കന്മാർക്കുണ്ടായിരിക്കുന്ന അവസ്ഥ. ജ്യോതികുമാർ ചാമക്കാലയ്ക്ക് ആ ഒരു ആശംസാ മെസ്സേജിന് ശേഷം പിന്നീട് കുറച്ച് ദിവസം ഉറക്കിയിട്ടില്ല. ചിലപ്പോൾ ആള് മാറി അയക്കുന്നു എന്ന് കരുതി മിണ്ടാതിരുന്നു. ഒടുവിൽ നിവർത്തികെട്ട് ആ ഡയലോഗ് ചോദിക്കേണ്ടി വന്നു എന്ന് പറയുമ്പോൾ മാങ്ങാണ്ടിയൊക്കെ എന്ത് തരം വ്യക്തികളെന്ന് നോക്കൂ. സ്ത്രീകളെ മാത്രമല്ല, അവന്തികയുടെ തുറന്നു പറച്ചിൽ ആ കാര്യത്തിൽ ചിലതൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാർക്ക് പേര് കൊണ്ട് പോലും ആ പാർട്ടിക്കകത്തുണ്ടാകുന്ന ദുരനുഭവം എന്താണെന്ന് തെളിയിക്കുകയാണ്. ഇതൊക്കെയാണ് കോൺഗ്രസ്. ഇന്നിപ്പോ മാങ്ങാണ്ടി ഗിരിരാജന്മാരുടെ പ്രവർത്തനം കൊണ്ട് നാട്ടുകാർ ആ കോൺഗ്രസ് എന്ന പേരിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തി ട്രോളി കൊല്ലുന്നുണ്ട്. പക്ഷേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ആക്ഷേപിക്കാൻ ആ വാക്കിവിടെ എന്തായാലും ഉപയോഗിക്കുന്നില്ല. ആ രീതിയിലേക്ക് എത്തിക്കാനായിട്ട് മാങ്ങാണ്ടി ആൻഡ് ടീംസിന് കഴിഞ്ഞിട്ടുണ്ട്. റീൽസിലൂടെ പ്രകടനങ്ങൾ നടത്തുക, അതിനുശേഷം അതിൽ ലൈക്ക് അടിക്കുന്ന അല്ലെങ്കിൽ അതിൽ കമന്റ് ഇടുന്ന സ്ത്രീ പേരുകൾ നോക്കിയിട്ട് അവർക്ക് മെസ്സഞ്ചറിലൂടെ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഇൻസ് ഇൻസ്റ്റഗ്രാമിലൂടെ അവർക്ക് ലവ് ചിഹ്നങ്ങൾ വാരി വിതറുക. ഇതായിരുന്നു ഇവരുടെ പ്രവർത്തനമെന്നും അത് ആശംസ അറിയിച്ച ഒരു വ്യക്തിയുടെ പേരിൽ വന്ന പ്രശ്നം കൊണ്ട് എങ്ങനെയാണ് തനിക്കുണ്ടായ ദുരനുഭവമെന്ന് ഒരു ചാനലിലൂടെ തുറന്നു പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴല്ലാതെ പിന്നെ എപ്പോഴാണ് കഴിയേണ്ടത്? മാങ്ങാണ്ടിയെക്കുറിച്ച് നാട്ടുകാർക്കെല്ലാം ഒരു ധാരണ വന്നപ്പോൾ അതിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഒരു കഥ അത് ഈ സന്ദർഭത്തിൽ അങ്ങ് തുറന്നു പറയാമെന്നുള്ള നിലയ്ക്ക് റിപ്പോർട്ടർ ചാനലിലെ ഓണാഘോഷ പരിപാടിയിൽ തുറന്നു പറയുകയായിരുന്നു. പിന്നെ ജീവിതത്തിൽ ഇന്ന് വരെ ജ്യോതികുമാർ ഒരു മനുഷ്യർക്ക് ഒരു ഹാപ്പി ഓണം പോലും അയച്ചിട്ടില്ല. കാര്യം കോൺഗ്രസ്സുകാരാണോ ഇനിയിപ്പോൾ തനിക്ക് ഉറക്കമില്ലാത്ത അവസ്ഥ വരുമെന്ന് ഭയന്നുകൊണ്ട് ഇപ്പോൾ ആർക്കും മെസ്സേജ് അയക്കണ പരിപാടിയെ ചാമക്കാല വച്ച് കെട്ടി എന്നാണ് ഇതിലൂടെ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.